നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുവാണല്ലോ എക്കണോമിക്ക എന്ന് പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ക്ലീനിങ് ഏജൻറ്റാണ് എക്കണോമിക്ക. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ്. അതുപോലെ തന്നെ ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു ക്ലീനിങ് ഏജൻറ്റ് കൂടിയാണ് എക്കണോമിക്ക എന്ന് പറയുന്നത്. ഈ എക്കണോമിക്ക ഉപയോഗിക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവൻ വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ എനിക്ക് ഗദേരയിൽ നിന്നൊരു കോൾ വന്നു. ഒരു ദിവസം രാവിലെ ഒരു ചേച്ചിയാണ് വിളിച്ചത്. ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു വെച്ചാൽ എൻ്റെ ഫ്രണ്ട് പെട്ടെന്ന് ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണിട്ട് ഞാൻ അവരെ ആംബുലൻസിൽ കയറ്റി കപ്ലാൻ ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ടുണ്ട്. അവരെ മേലാസകലം തടിച്ചു പൊങ്ങിയിട്ടുണ്ട്, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഉടനെ തന്നെ ഇവിടെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടു. കപ്ലാൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്ന ചേച്ചിമാരുണ്ടായിരുന്ന ചേച്ചിമാർ ഉടനെ ചെന്നിട്ട് വിളിച്ചു പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, അവർക്ക് എക്കണോമിക്കയുടെ കെമിക്കൽ റിയാക്ഷൻ മൂലം അവർക്ക് ബോഡിയിൽ എഫക്റ്റ് ചെയ്താണ്, വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഏകദേശം 2 വർഷം മുന്നേ അഗ്രികൾച്ചർ തുടങ്ങിയ സമയത്ത് അഗ്രികൾച്ചർ വിസയിൽ വന്നൊരു പയ്യൻ ഇതുപോലെ അവരുടെ അക്കോമഡേഷൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എംപ്ലോയർ എക്കണോമിക്ക് കൊടുത്തു. ഈ എക്കണോമിക്ക് കൊടുത്തതിന് ശേഷം ഇവർ ക്ലീനിങ് തുടങ്ങി. പെട്ടെന്ന് ഇദ്ദേഹം ബോധം കെട്ട് വീണു. ആൾക്കാരൊക്കെ പാനിക്കായിപ്പോയി. കാര്യം അവർ പുതിയതായിട്ട് വന്ന ആളുകളും കൂടിയാണ്. അവർക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അതും ഇതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് എക്കണോമിക്കയുടെ ഇത് മൂലം റിയാക്ഷൻ മൂലം സംഭവിച്ചാണെന്ന് മനസ്സിലായി. അതുപോലെ റിഷോൺ ലിസിയോണിൽ ഏകദേശം 1 വർഷം മുന്നേ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് കുറച്ച് ക്രിട്ടിക്കലായി പോയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചേച്ചി ബാത്റൂമിനകത്ത് കയറി ബാത്റൂം ക്ലീൻ ചെയ്യാനായിട്ട് എക്കണോമിക്ക് എടുത്ത് ഒരു ബക്കറ്റിൽ എക്കണോമിക്ക് എടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് പൈപ്പ് തുറന്നിട്ട് ചൂടുവെള്ളം തുറന്നു വിട്ടു. ചൂടുവെള്ളം തുറന്നു വിട്ട് പെട്ടെന്ന് തന്നെ ഒരു ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണ് ബ്രീത്ത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അവർക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്ന് ഹോസ്പിറ്റലിൽ പോയി ഓക്സിജൻ്റെ ലെവൽ ഡൗൺ ആയി വെന്റിലേറ്ററിലേക്ക് എത്തിയില്ല. അതുപോലൊരു സിറ്റുവേഷൻ വരെ എത്തിയായിരുന്നു അവർ. എമർജൻസിയിൽ നിന്ന് അവർ റിക്കവറായി വരുന്നൊരു സിറ്റുവേഷൻ വന്നു. അപ്പം എപ്പോഴും നമ്മൾ എക്കണോമിക്ക എന്നൊരു സാധനം തീർച്ചയായിട്ടും നല്ലൊരു സാധനമാണ്. നല്ലൊരു സാധനം അല്ലെങ്കിൽ ഇസ്രായേൽ ഗവൺമെൻറ് അടക്കം പ്രൊമോട്ട് ചെയ്യത്തില്ലല്ലോ അതിനെ. പക്ഷേ ഏതൊരു സാധനമാണെങ്കിലും അത് ഉപയോഗിക്കേണ്ട ഒരു രീതിയുണ്ട്. എക്കണോമിക്ക് ഒരിക്കലും നമ്മൾ ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ ഡിറ്റർജൻ്റായിട്ടോ ഷാമ്പു ആയിട്ടോ മറ്റ് ഏതെങ്കിലും ഒരു കെമിക്കൽ കോമ്പോണൻ്റ് അടങ്ങിയ വസ്തുവായിട്ടോ ഒരിക്കലും ഡയലൂഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഉപയോഗിക്കാൻ പാടില്ല. പരമാവധി നമുക്ക് ഉപയോഗിക്കുന്നത് പച്ചവെള്ളമാണ്. പച്ചവെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ സാധനം ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ബാത്റൂമിൻ്റെ വിൻഡോസ് ഉണ്ട്, വിൻഡോസ് തുറന്നിടുക അല്ലെങ്കിൽ ഡോറ് തുറന്നിടുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ലെൻസിനെയാണ്. സോ നമ്മൾ പെട്ടെന്ന് ഡൗൺ ആയി പോകും ചിലപ്പോൾ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പോൾ ബാത്റൂം മൊത്തം നമുക്ക് ഫ്ലോർ ക്ലീൻ ചെയ്യണമെന്നാണെങ്കിൽ ഫ്ലോറിൽ ഇത് ഒഴിക്കുന്നുണ്ടെങ്കിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരം നമ്മൾ മാറി നിൽക്കുക. മാറി നിന്നതിന് ശേഷം ഇത് എയറിൽ ഡൈല്യൂട്ട് ആയതിനു ശേഷം മാത്രമേ നമ്മൾ വാഷ് ചെയ്യാനായിട്ട് തുടങ്ങാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കൃത്യമായിട്ട് നമ്മൾ മാസ്ക് ഉപയോഗിക്കുക, ഗ്ലൗസ് ഉപയോഗിക്കുക. ഗ്ലൗസ് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാനും പിന്നീട് അത് സ്കിൻ ക്യാൻസറിലേക്കൊക്കെ വഴി വെക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഐ പ്രൊട്ടക്ഷൻ എപ്പോഴും എടുക്കുക. ഒരിക്കലും നമ്മൾ എക്കണോമിക്ക ഡയറക്റ്റ് ഇതിനടുത്ത് പോയി ശ്വസിക്കാനോ ഡയറക്റ്റ് പോയി നോക്കാനോ പാടില്ല. കാരണം അതിനകത്ത് കെമിക്കൽ കോമ്പോണൻറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഡയറക്റ്റ് എഫക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതെല്ലാം നമുക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന ഇൻഫർമേഷനുകൾ തന്നെയാണ്. പക്ഷേ പലരും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാകുമ്പോൾ നമ്മളിതൊന്നും ശ്രദ്ധിക്കത്തില്ല. ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും ചിലപ്പോൾ ഒരു പക്ഷേ ശ്രദ്ധിക്കത്തില്ല. പക്ഷേ നമ്മുടെ ബോഡി വീക്കായിട്ടിരിക്കുന്ന ഒരു പോയിന്റിലാണ് നമ്മളിത് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ആസ്മ രോഗികളായിട്ടുള്ള ആളുകൾ ഒരു കാരണവശാലും എക്കണോമിക് ഉപയോഗിക്കരുത്. നമ്മുടെ വീട്ടിലൊരു പേഷ്യൻ്റ്, ആസ്മ പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ ആ പേഷ്യൻറ്റിൻ്റെ ഫ്ലോർ ഒരിക്കലും നമ്മൾ എക്കണോമിക്കായിട്ട് ക്ലീൻ ചെയ്യരുത്. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും. ഒരുപക്ഷെ അവർക്ക് റിക്കവറായി വരാൻ പറ്റാത്ത രീതിയിലേക്ക് നമുക്ക് പ്രശ്നം ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വേറെ ഏതെങ്കിലും രീതിയിൽ കെമിക്കൽ റിയാക്ഷനുകളുള്ള ബോഡിയുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളാണെങ്കിലും ഒരിക്കലും അലർജിക്കോ അല്ലെങ്കിൽ കെമിക്കൽ അലർജിയൊക്കെ ഉള്ള ആളുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൊറിച്ചിൽ, ഇച്ചിങ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് നമ്മൾ വിട്ടുമാറാത്ത ചൊറിച്ചിലായിരിക്കും. നമ്മൾ ഒരുപക്ഷെ അറിയത്തില്ല ഈ എക്കണോമിക്ക് കൊണ്ടാണ് ഇത് സംഭവിക്കുക എന്നുള്ളത്. അങ്ങനെ എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ എംപ്ലോയറോട് പറയും. എംപ്ലോയറോട് പറഞ്ഞിട്ട് ഈ കെമിക്കൽ കോമ്പോണൻ്റ് അല്ലെങ്കിൽ എക്കണോമിക്ക് മാറ്റാനായിട്ട് ശ്രമിക്കുക. വേറെ ഏതെങ്കിലും ഇത് ഈ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ അവർ നമ്മൾ പരിശോധിച്ചതിന് ശേഷം ചിലപ്പോൾ വേറെ ഡിറ്റർജൻറ്റ് നമുക്ക് അവർ സജസ്റ്റ് ചെയ്ത് തരാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ഇത് പറ്റിയെന്ന് വരത്തില്ല. പല ഫാമിലീസ് പല ആളുകളും എക്കണോമിക്ക് ഇട്ട് പാത്രങ്ങൾ കഴുകുന്ന ആൾ വരെയുണ്ട്, എനിക്കറിയാം. പക്ഷേ എക്കണോമിക്കയുടെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഒരിക്കലും ഇത് ഡിഷ് വാഷിനോ ക്ലോത്ത് വാഷിനോ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതല്ല. ഇത് ഫ്ലോർ വാഷിങ്ങിനും ഈ കൊറപ്റ്റഡ് ആയിട്ടുള്ള ഫ്ലോറുകൾ ക്ലീൻ ചെയ്യാനോ പൈപ്പുകൾ ക്ലീൻ ചെയ്യാനോ അങ്ങനെയുള്ള വസ്തുക്കൾ ബാത്റൂമുകൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ഇത് മെയിനായിട്ടും ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും തന്നെ ഇങ്ങനെയൊരു വസ്തു ഉപയോഗിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ പ്രൊട്ടക്ഷനുകളൊക്കെ എടുക്കുക, ശ്രദ്ധിക്കുക. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ചാനലും ചാനൽ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.